ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അതായത് നമ്മളെ രേണു sudhi ഇനിയിപ്പൊ പറഞ്ഞ് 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 എല്ലാവരും ഇപ്പൊ സിനിമയിലും കയറ്റിയല്ലോ ഈശ്വര. ഇനിയിപ്പോ നാളെ ഇപ്പൊ മമ്മൂക്കാൻ്റെയോ ഇല്ലെങ്കിൽ സുരേഷ് ഗോപിൻ്റെയോ മോഹൻലാലിൻ്റെയോ ഒക്കെ നായികയായിട്ട് വരുമെന്നാ എൻ്റെ സംശയമായിരുന്നു. അതായത് renu sudhi ഇന്ന് സിനിമയിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്ന് പിന്നെ പ്രമുഖ മാധ്യമം തന്നെയാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവരും ട്രോളി ട്രോളി അവസാനം renu sudhi സിനിമയിൽ ബിഗ് സ്ക്രീനിൽ എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സുധിക്ക് തിളങ്ങാൻ സാധിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ renu sudhi അങ്ങ് തിളങ്ങാൻ അങ്ങ് തീരുമാനിച്ചിരിക്കുക. അതായത് തുനിഞ്ഞിറങ്ങുക എന്നൊക്കെ പറയുന്നില്ല, അതേപോലെയാണ്. അതായത് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു നെഗറ്റീവും കിട്ടത്തില്ലായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഗതികെട്ട ആ ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് ശ്രീകണ്ഠൻ നായർ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് വേറെ ഏതോ ഒരുത്തൻ വന്നിട്ട് ഞാൻ കൊടുക്കാവേ എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. അതാ ഒരു കാര്യവുമില്ല. ഞാൻ പറയാണ്, ഈ ഫിറോസ് എന്ന് പറയുന്നയാൾക്ക് ഒരു കാര്യമില്ലാണ്ട് അയാൾ വന്ന് ഏറ്റെടുത്തിയാണ്. ആ മിമിക്രിക്കാർ ടിനി ടോമോ ഇല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരോ അവരൊക്കെ കൂടിയിട്ട് എങ്ങനെയായി കഴിഞ്ഞാൽ ഒരു വീട് കെട്ടിക്കൊടുക്കും, അത് അവർ കെട്ടിക്കൊടുത്തോട്ട് എന്ന് വിചാരിക്കുക വേണ്ടു. അപ്പോഴതെങ്ങനെയാ ഈ സുധീന്റെ പേരിൽ എല്ലാവർക്കും പേരെടുക്കണ്ടേ? kollam sudhi എന്ന് പറയുന്നത് ഒരു വലിയൊരു മരല്ലേ? ആ മരത്തിന്റെ തണലിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കും ആ കുറച്ച് വെള്ളം അത് മഴ കൊള്ളാതെ നിൽക്കാം എന്നെല്ലാവരും വിചാരിച്ചു. അതുകൊണ്ട് തന്നെ എന്താ, ഞങ്ങൾ കൊടുക്കാം, ഞാൻ കൊടുക്കാം സ്ഥലം എന്നൊരാൾ വന്ന് പറയുന്നു, ഞാൻ വീട് കൊടുക്കും എന്നൊരാൾ വന്ന് പറയുന്നു. എന്തിനാണോ വെറുതെ ഇങ്ങ് അനാവശ്യമായിട്ട് കയറിയത്? ആ ശ്രീകണ്ഠൻ നായർ പറഞ്ഞാണ് അങ്ങേരിപ്പോ നമ്മളെ ഗോകുലം ഗോപാലേട്ടനായാലും അല്ലെ ഗൾഫാർ അലി ആയാലും അവർക്കൊക്കെ 20 വീടെടുത്ത് കൊടുക്കേണ്ട സാമ്പത്തികമുണ്ട്. എന്നാ പിന്നെ ഈ പാവപ്പെട്ട ഏതെങ്കിലും ഒരുത്തിന് ആ വീട് കൊടുത്തിട്ട് അവർ എടുത്ത് കൊടുത്തോട്ട് എന്ന് വിചാരിച്ചൂടെ? ഇത് ഒരു മുതലാളി കൊടുക്കാന്ന് പറയുമ്പോഴേക്ക് മറ്റൊരു മുതലാളി വന്ന് ചാടി വീഴുകയാണ് ഞാനും കൊടുക്കാന്ന്. എന്തിനാ അങ്ങനെ? ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. രേണു സുധിക്ക് അന്നൊരു വീട് ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലവേഴ്സ് ഗ്രൂപ്പ് എടുത്ത് കൊടുക്കുന്നതാണ്. അതില്ലാതാക്കിയിട്ട് വേറൊരുത്തൻ കയറി വീഴുന്നു. പിന്നാന്ന് പറഞ്ഞാൽ അത് ചോരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ രേണുവിനെ ഇട്ടിട്ട് അവരെന്ത് ചെയ്തു, ഇങ്ങനെ പന്ത് തട്ടുന്ന പോലെ തട്ടി. അതൊക്കെ മോശം തന്നെയാണ്. കാരണം എല്ലാവരും പറയുന്ന പോലെ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ദാനം കൊടുക്കുമ്പോൾ നമ്മൾ നല്ലത് കൊടുക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ചീത്തപ്പേര് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ renu sudhi ഇപ്പോൾ സിനിമയിൽ കയറുമ്പോൾ ഒരുപാട് പേരൊക്കെ അങ്ങ് പൊള്ളുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ വിജയവും ആ കമൻ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് രേണുവിൻ്റെ കുട്ടിയെ നോക്കാന്ന് പറഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ വന്നിനി. ആ സ്ത്രീ പറയുകയാണ്, കുട്ടിയെ വേണമെങ്കിൽ ഞാൻ നോക്കാം, എനിക്ക് രണ്ട് കൊച്ചുണ്ട്, രണ്ട് കൊച്ചിലെ ഒരു കൊച്ചിനും കൂടി നോക്കാൻ ഞാൻ തയ്യാറാ എന്നൊരു സ്ത്രീ വന്നിന്. സ്ത്രീനെ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അതായത് എൻ്റെ ഇത് കണ്ടോ, എൻ്റെ ഇവിടെ മഴ നനഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പിന്നെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് വിടുന്ന ഒരു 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 സ്ത്രീ ഉണ്ടല്ലോ, ആ നിങ്ങൾക്കെല്ലാം അറിയാം. അതന്നെ ഞാൻ പറയുന്നത് തന്നെ. അതായത് എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഈ ഡ്രസ്സൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്, അതുപോലെയാണ് നടന്നത്. അപ്പം അങ്ങനെ പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ്, കൊച്ചിനെ ഉണങ്ങി ഞാൻ നോക്കാം, എനിക്ക് രണ്ടോ കൊച്ചുണ്ട്, ഇങ്ങനെയാണോ കൊച്ചിനെ നോക്കുന്നത്, ഇങ്ങനെ നോക്കണ്ട കൊച്ചിനാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് രേണു സുധിക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇപ്പോഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ renu sudhi ദുബായിൽ പോയിട്ടെന്തോ ബാറിൽ ഡാൻസ് കളിച്ചു, അതൊക്കെ ഏതായാലും ഒരു കാര്യം പറയാം, ഈ ബാറിൽ ഡാൻസ് കളിച്ചത് തെറ്റിന് അത്ര അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനെ നമ്മളും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഉദ്ഘാടനത്തിന് പോയതാണ്, ശരി പോയിക്കോട്ടെ. ഇപ്പോഴാണെങ്കിൽ ബഹ്റിനിലായാലും അവിടെ ആയാലും എല്ലാ സ്ഥലത്തും ഉദ്ഘാടനങ്ങൾ, പിന്നെ അവർ പാടിയൊരു പാട്ടാണെങ്കിൽ വൈറലാകുന്നു, ആ പാട്ടിനെതിരെ ഭയങ്കര വിമർശനം വന്നു. എടോ പാട്ടിനെതിരെ വിമർശിക്കുന്നത് ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടണമെന്ന് അവരാഗ്രഹമാണ്. എല്ലാവർക്കും യേശുദാസും MG ശ്രീകുമാറും ചിത്രയാകാൻ പറ്റുമോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് എല്ലാവർക്കും അങ്ങനെ ആകാൻ പറ്റും, പക്ഷെ എല്ലാവരുടെ മനസ്സിലും ഇപ്പൊ എനിക്കും പാട്ട് പാടണമെന്നുണ്ട്, ഈ കാണുന്ന നിങ്ങൾക്കില്ലേ, നിങ്ങൾക്ക് അവർക്കുണ്ട്, ആ കാണുന്ന അവർക്ക് നിങ്ങൾക്കില്ലേ പാട്ട് പാടണമെന്ന്. ഇതാ ഞാൻ പറയും, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പാട്ട് പാടണമെന്നുണ്ട്. പക്ഷേങ്കിൽ അവസരവും കാര്യവും സ്റ്റേജും ഇതൊക്കെ ഒത്തു വരണം. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു ധൈര്യവും വേണം. അതിൻ്റെ അകത്ത് പറയുന്നത് ഈ പാട്ട് ഇങ്ങനെയും പാടാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് PR work നടക്കുന്നുണ്ട്. അതായത് രേണുവിൻ്റെ എന്തെങ്കിലും ഒരു ഫോട്ടോയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നെഗറ്റീവ് കമൻ്റ് ഇടുക എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ഇവിടെ തന്നെ നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുരു പൊട്ടി ഒലിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞ് ഈ രേണു എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ട് നമുക്കെന്തെന്നാ കാര്യമായിരുന്നു. ഇപ്പൊ ഇതിലും കൂടുതൽ എന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങളൊക്കെ എന്തൊക്കെ കോപ്രായങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്, ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇനി സിനിമാ താരങ്ങൾ വേണ്ട, ഇതുപോലെ social media യിൽ വന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ ചിലത് കാണിക്കുന്നുണ്ട്. ഈ പിന്നെ എന്താ പറയണ്ടേ, മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ തുറന്നു കഴിഞ്ഞാൽ കോപ്രായങ്ങളേ ഉള്ളൂ. ഈ ആരെങ്കിലും എന്തെങ്കിലും ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമന്റിന് പോയിട്ട് വീട്ടിൽ പോയിട്ട് തല്ലു കൊടുക്കുക, എന്നിട്ട് അതെടുത്ത് social media യിലുള്ള ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരില്ലേ. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തനിക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് renu sudhi ഇപ്പോഴും മുന്നേറുകയാണ്. ഏതായാലും ഇന്ന് പ്രമുഖ മാധ്യമം ഇത് വെളിപ്പെടുത്തിയപ്പോഴാണ് ഞാൻ ഇവരുടെ ആ ഒരു ഫാൻസിൻ്റെയും ഇവരുണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു ശക്തി എനിക്ക് മനസ്സിലായത്. കാരണം ആ ഒരു മാധ്യമം ഇത് പറയണമെങ്കിൽ അവർക്ക് തോന്നണ്ടേ, രേണു സുധീൻ്റെ ഒരു വാർത്ത ഇട്ട് കഴിഞ്ഞാൽ നാലാൾ കാണാനുണ്ടാകും എന്നവർക്ക് തോന്നണം. അങ്ങനെ തോന്നിക്കാൻ വേണ്ടി രേണു സുധിക്ക് കഴിഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് രേണുവിൻ്റെ വിജയവും. ആദ്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ മാത്രമേ വധു അല്ല എന്താ പറയുക മറ്റേ വിധവയുള്ളോ എന്ന് ചോദിച്ചിട്ട് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞ് ഇവരെ ഒരുപാട് ഒരുപാട് ഇതാക്കിനി. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ബിഗ് ബോസ് പോയി വന്നു, രേണു രേണുവിൻ്റെതായ കാര്യങ്ങൾ നോക്കുന്നു. അവരിപ്പോൾ ആരോടൊന്നും പറയുന്നില്ല, അവരിപ്പോഴും എന്താ പറയുക വീടിനെ പറ്റിയോ ഒന്നും പറയുന്നില്ല. പിന്നെ വീട് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് വിദ്വാൻ ഒരിക്കൽ കമൻ്റ് ഇട്ടു. അതിലെന്ന് പറഞ്ഞാൽ അയാൾ തന്നെ നാറിയെന്നല്ലാണ്ട് രേണുവിനൊന്നും സംഭവിച്ചിട്ടില്ല. രേണു എങ്ങനെയോ ജീവിച്ചോട്ടെ, എന്തോ ചെയ്തോട്ടെ, അതൊക്കെ രേണുവിൻ്റെ കാര്യം മാത്രം. പിന്നെ രേണുവിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ദാനമായി തന്നതാണെങ്കിലും ആ ഒരു 5 സെന്റോ 10 സെന്റോ സ്ഥലം അതിലിനിപ്പോൾ ദാനമായി കിട്ടിയതാണെങ്കിലും ഒരു വീട്, ആ വീട് നോക്കിയിട്ട് നിൽക്കുക. അല്ലാതെ ഇനിയിപ്പോൾ ആ വീട് നിങ്ങൾ കുറ്റം പറയാനോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ചേർത്തിട്ട് ഇതാ എനിക്കോ കുറ്റം പറയാൻ കഴിയില്ല, ആ അയലൂട്ടി ആരാ പോന്നേ, ഷാരു അല്ലേ അത്, ഷാരുവേ എന്ന് വിളിച്ചിട്ട് ഷാരുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഷാരു രണ്ട് കുറ്റം പറഞ്ഞിട്ട് ആ വീടിനെ പറ്റിയിട്ട് ആ ഫിറോസിനെ പറ്റിയിട്ടും പറഞ്ഞോ, അങ്ങനെ പറയാതിരിക്കുക. അതായത് ഇത് ഇവിടെ വെച്ച് തീർന്നു, അങ്ങനെയാ വേണ്ടത്. ഇനിയിപ്പോൾ എപ്പോഴും എന്ന് പറഞ്ഞാൽ വീട് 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 ഇതൊന്നും വേണ്ട, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കല്യാണം കഴിക്കുന്നത് നിങ്ങൾ ഇഷ്ടമാണ്, കല്യാണം വേണമെങ്കിൽ കഴിക്കാം, വേണ്ടെങ്കിൽ കഴിക്കണ്ട. അല്ലാതെ അതും കൊണ്ടുവന്നിട്ട് social media യിൽ വിളമ്പാൻ നിൽക്കണ്ട. കാരണം രേണു എന്ത് വിളമ്പിക്കഴിഞ്ഞാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റാന്ന് എല്ലാവർക്കും അറിയാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രയും മാർക്കറ്റ് ഉണ്ട്. അതായത് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാനടക്കം വിചാരിച്ചത് എന്താ അറിയുക, ഇവർ ഒരു മാസം ഇല്ലേ 2 മാസം കൊണ്ട് രേണു തീർന്നു പോകും എന്നാണ് ഞാനടക്കം വിചാരിച്ചത്. പക്ഷേ ഇത്രമാത്രം വളരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലട്ടാ. കാരണം കഴിവുണ്ട്, കഴിവില്ലാതെ ഒന്നും ഇങ്ങനെ വളരാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കുകളും അതുപോലെ തന്നെ ഇത്രയും പ്രശ്നങ്ങളും വരുമ്പോഴേ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പതറിപ്പോകും എന്നുള്ളതാണ്. പക്ഷേ രേണുവിനെ സംബന്ധിച്ച് ഒരു പതർച്ചയും ഉണ്ടായിട്ടില്ല. അതുമാത്രവുമല്ല, ഇതിൻ്റെയൊക്കെ മുകളിൽ ചവിട്ടി ചവിട്ടിയിട്ടാണ് കയറിയിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ ആ തലക്ക് തന്നെ ചവിട്ടിയിട്ട് നമ്മളങ്ങോട്ട് കയറുക. അതാണ് രേണു കാണിച്ചു തന്നിരിക്കുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ഉണ്ട്. എന്താ വെച്ചാൽ ഭർത്താവിൻ്റെ മരണശേഷം അയ്യോ ഇനി എന്തു വേണേ ഇനി എന്തു വേണേ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയാണ് രേണു. കാരണം നമുക്ക് എന്തോ ഒരു കഴിവുണ്ട്, ആ കഴിവ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുക. നമ്മളെ കല്ലെറിയാൻ ഒരുപാട് പേരുണ്ടാകും, ആക്രമിക്കാൻ ഒരുപാട് പേരുണ്ടാകും, നമ്മുടെ പലതും പറയാൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ കുറേ നാൾ കഴിഞ്ഞാൽ ഇതേ ആൾക്കാർ തന്നെ തിരിച്ചു പറയാൻ തുടങ്ങും. ഇനിയിപ്പോഴും 2 സിനിമയിൽ നായികയൊക്കെ ആയിട്ട് വന്ന്, അതുമാത്രവുമല്ല ഇനിയിപ്പോഴും ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മമ്മൂക്കാൻ്റെയോ ലാലേട്ടൻ്റെയോ പറയാൻ പറ്റൂല നമുക്ക്. ചിലപ്പോൾ അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാം. അങ്ങനെ അഭിനയിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ രേണുവിനെ ഈ കല്ലെറിഞ്ഞവർ തന്നെ പറയും രേണുവിൻ്റെ അഭിനയം കൊള്ളായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു എന്ന് പറയും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രേണുവിന് ഒരുപാട് പിന്നെ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, അവർക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, അവർ കുറച്ച് അഹങ്കാരിയായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഒരു കാര്യം പറയുകയാണ്, അവരവരുടെ ജീവിതത്തിലേക്ക് പോയിക്കോട്ടെ. എല്ലാവരും ഇനി അതിന് പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്തോട്ടെ, നമ്മളെ വീഡിയോ ഒന്ന് കയറി പോട്ടെ, അതിനെന്നാന്ന്. Okay, bye bye.